പ്രിയമുള്ളവരെ, ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയാണ്. വളരെ സന്തോഷത്തോടെ സ്വാഗതം. സ്വാഗത പ്രഭാഷണത്തിൻ്റെ പ്രാധാന്യത്തെയും അതിൻ്റെ ശരിയായ രൂപത്തെയും കുറിച്ച് നമ്മൾ രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. ഇങ്ങനെയൊരു വിഷയം അനിവാര്യമായതുകൊണ്ടായിരിക്കും വളരെ വലിയ സ്വീകാര്യതയാണ് അതിന് ലഭിച്ചത്. ധാരാളം ആളുകൾ അത് കാണുകയും നല്ല കമൻറ്റുകൾ നൽകുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ കണ്ടതിന് ശേഷം പലരുടെയും സ്വാഗത പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളുമൊക്കെ വീക്ഷിക്കുകയും നമ്മൾ നേരത്തെ ചർച്ച ചെയ്യാത്ത വേറെയും ചില തെറ്റുകളെക്കുറിച്ച് അവർ ശ്രദ്ധിക്കുകയും പലതും എനിക്ക് പേഴ്സണലായി അയച്ചു തരികയും ചെയ്തു. ഭീമമായ അബദ്ധങ്ങൾ പലതും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അറിഞ്ഞോ അറിയാതെയോ ആ പറഞ്ഞു വരുന്ന ഇത്തരം ദുശ്ശീലങ്ങൾ അതൊഴിവാക്കണം എന്നതുകൊണ്ടാണ് ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ച് കൂടി നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന സ്വാഗത പ്രഭാഷകർ പറയുന്നൊരു വാചകമാണ്, ഈ യോഗത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് ഇന്ന ആളാണ്, പ്രസിഡന്റ് അവർകളാണ് എന്ന് പറയാറുണ്ട്. അധ്യക്ഷം എന്ന വാക്കിൻ്റെ അർത്ഥം പാലമരം എന്നാണ്, പഴമൂൺ പാല. വഹിക്കുക എന്ന് പറഞ്ഞാൽ ചുമക്കുക എന്നാണ്. യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ യോഗത്തിലെ പാലമരം ചുമക്കുന്നത് എന്ന അർത്ഥമാണ് ശരിക്കും അതിന് വരിക. ചില ആളുകൾ അധ്യക്ഷനെ ചുമക്കാറുണ്ട്, അധ്യക്ഷൻ വഹിക്കുന്നത് എന്ന് പറയാറുണ്ട്. അപ്പൊ അധ്യക്ഷൻ വഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ അധ്യക്ഷൻ ചുമക്കുന്നത് എന്നാണല്ലോ. ചില ആളുകൾ ആധ്യക്ഷത വഹിക്കുന്നത് എന്നും പറഞ്ഞു. ഈ യോഗത്തിൽ ആധ്യക്ഷത വഹിക്കുന്നത് ഇന്നാളാണ്, അധ്യക്ഷം വഹിക്കുന്നത് ഇന്നാളാണ്. രണ്ടും തെറ്റാണ്. ശരിയായ രൂപം ഇങ്ങനെയാണ്: ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഇന്നാളാണ് എന്ന് പറയാം, അല്ലെങ്കിൽ ആധ്യക്ഷ്യം വഹിക്കുന്നത് അങ്ങനെ പറയാം. രണ്ടാമത്തെ രീതി, ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ഇന്നാളാണ്, ആ രീതിയും ശരിയാണ്. മൂന്നാമത്തെ രീതി, ഈ യോഗത്തിന്റെ ആധ്യക്ഷ്യം വഹിക്കുന്നത്. അധ്യക്ഷത എന്ന വാക്ക് തെറ്റാണ്, ആധ്യക്ഷ്യം വഹിക്കുന്നത് ഇന്നാളാണ് എന്ന് പറയാം. ഈ യോഗത്തിന്റെ നിയന്ത്രണം നിർവഹിക്കുന്നത് ഇന്ന ആളാണ്, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, അങ്ങനെ പറയാം. മറ്റൊന്ന്, വളരെ ബഹുമാന്യരായ ആളുകളെയാണല്ലോ അതിഥികളായി കൊണ്ടുവരുന്നതും പ്രഭാഷണത്തിലൊക്കെ ക്ഷണിക്കുകയും ചെയ്യുന്നത്. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ പലരും ഈ പ്രഭാഷകരെ അവഹേളിക്കുന്ന പല വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഈ യോഗത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് പ്രഗത്ഭനായ പ്രാസംഗികൻ ഇന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പ്രസംഗം തുടരുന്നത്, സ്വാഗത പ്രസംഗം തുടരുന്നത്. ഈ വാക്കിൻ്റെ അർത്ഥം അറിയുകയാണെങ്കിൽ അദ്ദേഹത്തെ അവഹേളിക്കലാണ്. പ്രാസംഗികൻ എന്ന വാക്കിൻ്റെ അർത്ഥം വലിഞ്ഞു കയറി വന്നവൻ എന്നാണ്.
ശരിക്കും അങ്ങനെയല്ല ഉപയോഗിക്കേണ്ടത്. പ്രസംഗകൻ എന്നാണ്, അല്ലെങ്കിൽ പ്രഭാഷകൻ, പ്രസംഗം നടത്തുന്നവൻ ആണല്ലോ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് പ്രസംഗകൻ എന്നോ പ്രഭാഷകൻ എന്നോ ആണ് ഉപയോഗിക്കേണ്ടത്. മറ്റൊരാൾ തൻ്റെ സ്വാഗത പ്രസംഗത്തിൽ പ്രഭാഷകനെ പരിചയപ്പെടുത്താൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ മഹത്വം പറയാൻ വേണ്ടി ഉപയോഗിച്ച വാക്ക്, തൻ്റെ സ്വതസിദ്ധമായ വാചാലത കൊണ്ട് ആയിരങ്ങളെ ആകർഷിക്കുന്ന പ്രഗത്ഭനായ പ്രഭാഷകൻ എന്നാണ് പറയുന്നത്. വാചാലത എന്നാൽ നിന്ദ്യമായ വചസ്സ് എന്നാണ് അർത്ഥം. വാഗ്മിത്വം എന്നാൽ പ്രശംസാർഹമായ വചസ് എന്നാണ്. അപ്പോൾ തൻ്റെ വാഗ്മിത്വം കൊണ്ടെന്നോ അല്ലെങ്കിൽ തൻ്റെ ശൈലി കൊണ്ടെന്നൊക്കെ പറയാം, വാചാലത കൊണ്ട് എന്ന് പറയരുത്, അത് അബദ്ധമാണ്. അടുത്തത്, പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങാണ്. അതിൽ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രഭാഷണത്തിലും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന അബദ്ധമായൊരു വാക്ക്, നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറി SLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മക്കൾക്കുള്ള അവാർഡ് ദാന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ മിടുക്കന്മാർക്ക് അവാർഡ് ദാനം നൽകുന്നത് നമ്മുടെ അഭിനന്ദനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നാളവറുകളാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അവാർഡ് ദാനം നൽകുന്നത് തെറ്റല്ലേ? അത് ദാനം എന്ന് പറഞ്ഞാൽ നൽകുക എന്നാണല്ലോ, പിന്നെ വേറെ നൽകുന്നത് എന്ന് പറയേണ്ടതില്ല. അപ്പൊ അവാർഡ് ദാനം നിർവഹിക്കുന്നതെന്നോ അല്ലെങ്കിൽ അവാർഡ് നൽകുന്നത് എന്നൊക്കെ പറഞ്ഞാൽ മതിയാകും. ഇത്തരം കാര്യങ്ങൾ ഒരു പക്ഷേ നമുക്ക് സാധാരണ കേട്ടു ശീലമുള്ളത് കൊണ്ട് തെറ്റാണ് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഇനി നിങ്ങൾ കേൾക്കുമ്പോൾ അത് ശ്രദ്ധിക്കും, അത് തെറ്റാണെന്ന് മനസ്സിലാവും. അടുത്ത വിഷയം, ഇവിടെ ഒത്തുകൂടിയ എല്ലാവരെയും വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അവിടെ വീണ്ടും ഒരിക്കൽ കൂടി എന്നാണ് അബദ്ധം പറഞ്ഞത്. വീണ്ടും എന്ന് പറഞ്ഞാൽ പിന്നെ ഒരിക്കൽ കൂടി എന്ന് പറയേണ്ടതില്ല. സൈബർ ലോകത്തിന്റെ ചതിക്കുഴികളെ കുറിച്ചുള്ള ഒരു അവയർനെസ് പ്രോഗ്രാം നടക്കുകയാണ്. നമ്മിൽ അധിക പേരും സദാസമയവും മൊബൈൽ ഫോണിൽ കുത്തിയിരുന്ന് നേരം കളയുകയാണ്. സദാസമയവും എന്നാണ് തെറ്റ്. സദാസമയം എന്ന് പറയേണ്ടതില്ലല്ലോ. സദാ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ നേരവും എന്നാണ് അർത്ഥം. പിന്നെ എന്തിനാണ് സദാസമയം എന്ന് പറയുന്നത്? ചില ആളുകൾ സദായിപ്പോഴും എന്നൊക്കെ പറഞ്ഞു കളയും, അതിനൊന്നും ആവശ്യമില്ല. എല്ലാ സമയവും എന്ന് പറയാം, എല്ലാ നേരവും എന്ന് പറയാം, അല്ലെങ്കിൽ സദാ എന്ന് പറഞ്ഞാൽ മതി. ഒരു കുടുംബ സംഗമത്തിലെ പ്രഭാഷകനും സ്വാഗത പ്രസംഗനും ഒക്കെ പറഞ്ഞ വാക്ക്, പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിച്ചിരുന്നു, ഇന്ന് അതിൻ്റെ പ്രാധാന്യം കുറഞ്ഞു വരികയാണെന്നാണ് പറയുന്നത്. ഇവിടെ അബദ്ധം ഏതാണ്? പണ്ടുകാലത്ത് എന്ന് പറയേണ്ടതില്ല. പണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ പഴയ കാലത്ത് എന്നാണ് അർത്ഥം. അപ്പൊ പിന്നെ ഒന്നുകിൽ പണ്ട് എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പഴയ കാലത്ത് എന്നാണ് പറയേണ്ടത്. ഇങ്ങനെ നമ്മൾ ചില വാക്കുകളൊക്കെ അതിൻ്റെ അർത്ഥം അറിയാതെ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് കോപ്പി ചെയ്ത് ഇങ്ങനെ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്. നമ്മൾ മലയാളികളാണ്. പക്ഷേ മലയാളികളായ നമുക്ക് പോലും നല്ല മലയാളത്തിൽ മലയാള ഭാഷ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഭാഷയെ വികൃതമാക്കലാണല്ലോ. അതുകൊണ്ട് ഈ കാര്യത്തിൽ നമ്മുടെ ഒരു ശ്രദ്ധയുണ്ടാവണം എന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, മറ്റുള്ളവർക്ക് സഹായം നൽകുന്നതിന് വേണ്ടി ക്യാഷ് സ്വരൂപിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ പറയുന്ന ആ ഒരു അബദ്ധം, കുറഞ്ഞത് 100 രൂപയെങ്കിലും ഇവിടെ കൂടി ഓരോരുത്തരും ഈ സംരംഭത്തിലേക്ക് നിങ്ങൾ സംഭാവന ചെയ്യണം എന്നാണ് പറയുന്നത്. കുറഞ്ഞത് 100 രൂപയെങ്കിലും എന്നതാണ് ഇവിടുത്തെ അബദ്ധം. ഒന്നുകിൽ 100 രൂപയെങ്കിലും എന്ന് പറയാം, അല്ലെങ്കിൽ കുറഞ്ഞത് 100 രൂപ ഈ പരിപാടിയിലേക്ക് സംഭാവന ചെയ്യണം എന്നാണ് പറയേണ്ടത്. കുറഞ്ഞത് എന്ന് പറഞ്ഞാൽ പിന്നെ എങ്കിലും എന്ന വാക്ക് വേണ്ടതില്ല. ഒരു സംഘടനയുടെ വാർഷിക സമ്മേളനമാണ്, 10 വർഷം തികയുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ചടങ്ങിൽ സ്വാഗത പ്രസംഗം മുതൽ എല്ലാ പ്രഭാഷകരും ഏകദേശം 10 വർഷക്കാലത്തോളമായി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഇത് എന്ന് പറഞ്ഞിട്ടാണ് അവരതിനെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ രണ്ടബദ്ധമുണ്ട്. എന്താണത്? ഏകദേശം 10 വർഷക്കാലത്തോളമായി. ഏകദേശം എന്ന് പറഞ്ഞാൽ പിന്നെ ഓളം എന്ന് പറയണ്ട, ഏകദേശം 10 വർഷം എന്നാണ് പറയേണ്ടത്. വേറെ അബദ്ധം എന്താണ്? 10 വർഷക്കാലമായി എന്ന് പറയുന്നത്. വർഷം എന്ന് പറഞ്ഞാൽ പിന്നെ കാലം എന്ന് പറയേണ്ടതില്ല. അപ്പൊ ഏകദേശം 10 വർഷമായി അല്ലെങ്കിൽ 10 വർഷത്തോളമായി എന്ന് പറയാം. ചില ആളുകൾ വാക്കുകളുടെ അർത്ഥമറിയാതെ അനവസരത്തിലൊക്കെ ഉപയോഗിച്ചിട്ട് അബദ്ധങ്ങൾ വരുത്താറുണ്ട്. ഒരു പരിപാടിക്ക് MLA വന്നിട്ടുണ്ട്. MLA വന്നതിൽ വലിയ സന്തോഷമായി ആ സംഘാടകർക്ക്. അപ്പോൾ സ്വാഗത പ്രഭാഷകൻ ഇങ്ങനെ കത്തിക്കയറിയിട്ട് പറയുന്നത്, ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് MLA തന്നെ കിട്ടിയത് തികച്ചും അനുചിതമായിരിക്കുന്നു, ആ സന്തോഷം ഞാൻ അദ്ദേഹത്തെ നിങ്ങളെയും അറിയിക്കുകയാണെന്ന്. അനുചിതമായിരിക്കുന്നു. ശരിക്കും അദ്ദേഹം ഉദ്ദേശം എന്താണ്? ഈ പരിപാടിക്ക് MLA വന്നത് അതിൽ ഉദ്ഘാടകനായി കിട്ടിയത് അനുയോജ്യമായിരിക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അനുയോജ്യം എന്ന വാക്കിന് പകരം അദ്ദേഹം ഉപയോഗിച്ചത് അനുചിതമായിരിക്കുന്നതാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇങ്ങനെയുള്ള ധാരാളം അബദ്ധങ്ങൾ നമ്മുടെ പ്രഭാഷണങ്ങളിലും സ്വാഗത പ്രസംഗത്തിലൊക്കെ വന്നുകൂടാറുണ്ട്. പലതും അറിയാതെ വരുന്നതാണ്, ചിലതൊക്കെ അറിഞ്ഞിട്ടും നമ്മുടെ ശീലമായി മാറിയതാണ്. മലയാളികൾ എന്ന നിലക്ക്, മലയാളത്തെ സ്നേഹിക്കുന്നവർ എന്ന നിലക്ക് ഭാഷ വികൃതമാക്കരുത്. അങ്ങനെ വികൃതമായി സംസാരിക്കുമ്പോൾ ഇത് അറിയുന്ന ആളുകൾ വളരെ മോശമായൊരു മാപ്പാണ് അവരുടെ മനസ്സിലേക്ക് കടന്നു വരിക. പരമാവധി അബദ്ധങ്ങൾ ഒഴിവായി ഒരു നല്ല സ്വാഗത പ്രഭാഷണവും നല്ല അധ്യക്ഷ പ്രസംഗവുമൊക്കെ നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you very much.